നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാമത് സർക്കാർ കേന്ദ്രത്തിൽ അധികാരമേറ്റപ്പോൾ കേരളത്തിൽ നിന്നും രണ്ടു പേർക്ക് മന്ത്രിസ്ഥാനം ലഭിച്ചത് ബി ജെ പി പ്രവർത്തകർക്ക് ഇരട്ടി മധുരമായി. വിവിധ കേന്ദ്രങ്ങളിൽ ബി ജെ പി പ്രവർത്തകർ പടക്കം പൊട്ടിച്ചും മധുരപലഹാര വിതരണം നടത്തിയും ആഹ്ലാദം പങ്കുവച്ചു. ആഹ്ലാദ പ്രകടനങ്ങളിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കുചേർന്നു. kidangoor ഇൽ പടക്കം പൊട്ടിച്ചും മധുരപലഹാര വിതരണം നടത്തിയുമാണ് ആഹ്ലാദ പരിപാടികൾ നടന്നത്. സുരേഷ് ഗോപിക്കൊപ്പം കോട്ടയം ജില്ലയിൽ നിന്നുമുള്ള ജോർജ് കുര്യനും മന്ത്രിയായത് ആഹ്ലാദം വർദ്ധിപ്പിച്ചു. ആഘോഷ പരിപാടികൾക്ക് മഹേഷ് മാവേലിമഠം, രാജേഷ് മോനിപ്പള്ളി, വേണുഗോപാൽ, ശിവശങ്കരൻ നായർ, സനൽകുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മൂന്നാമത് മോഡി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലേറ്റതിന്റെ ആഹ്ലാദവുമായി മേലുകാവ് പഞ്ചായത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ ബി ജെ പി പ്രവർത്തകർ പായസ വിതരണം നടത്തി. ആഘോഷ പരിപാടികൾക്ക് B J P Melukavu panchayat committee president Arun Dev, Joby Joy, panchayat അംഗം അഖില അരുൺ ദേവ് തുടങ്ങിയവർ നേതൃത്വം നൽകി.